Hello, hi, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഡോക്ടർ ബി ഇന്ദുലേഖ എന്നാണ്. ഞാൻ തിരുവനന്തപുരത്ത് കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റായിട്ട് പ്രാക്ടീസ് ചെയ്യുകയാണ്. ഞാൻ ashok narayan സാറിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, പക്ഷേ അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. ഇതിനു മുമ്പൊരു വീഡിയോ കണ്ടിരുന്നു. അങ്ങനെ ആ വീഡിയോയിലൂടെയാണ് ഈ ക്ലാസ്സിനെ കുറിച്ച് അറിയുന്നതും ഒന്ന് അറ്റൻഡ് ചെയ്യണം എന്നൊരു താല്പര്യം ഉണ്ടായതും. ക്ലാസ്സിന് വരുന്നതിന് മുൻപ് എനിക്ക് ഒരു ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, ശരിക്കും ഒരു വൺ ഡേ കൊണ്ട് നമുക്ക് ഇങ്ങനെ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് അത് ഹിപ്നോട്ടിസം ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി നമുക്കുണ്ടാവുമോ എന്നൊരു സംശയം ശരിക്കും ഉണ്ടായിരുന്നു. പക്ഷേ ശരിക്കും ഇവിടെ വന്നു കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിലൂടെ സഞ്ചരിച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്, നമുക്ക് ഒരു വൺ ഡേയിൽ ഇദ്ദേഹത്തെ പോലുള്ള ഒരാൾ നമുക്ക് ഒരു ട്രെയിനറായിട്ട് കിട്ടുകയാണെങ്കിൽ അല്ലെങ്കിൽ അധ്യാപകനായിട്ട് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും ആ ഒരു കഴിവ് ഉണ്ടാകാൻ പറ്റും. അതിൻ്റെ കൂടെ ഫോളോ ചെയ്ത് പോയാൽ മതിയായിരിക്കും. ശരിക്കും അത് നമ്മുടെ എല്ലാ ഫീൽഡിലും അത് ഉപയോഗിക്കാനായിട്ട് പറ്റും. ടീച്ചിങ് ആയാലും കൗൺസിലിംഗ് ആയാലും ട്രെയിനിങ് ആയാലും മറ്റെന്ത് ഫീൽഡായാലും ശരി, നമുക്ക് ഈ ഒരു ഈ ഒരു കഴിവുണ്ടെങ്കിൽ, ഹിപ്നോട്ടിസം എന്ന് പറയുന്ന ഈ ഒരു സ്കില്ല് കൂടി നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പ്രൊഫഷനെ അത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഒരു ഒരു ക്ലയൻറ്റ് നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് അവർക്ക് വേണ്ടത്, ആസ് എ കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് അവർക്ക് വേണ്ടത് ശരിക്കും മനസ്സിനൊരു സമാധാനമാണ് കിട്ടേണ്ടത്. അത് ആഗ്രഹിച്ചായിരിക്കുമല്ലോ അവർ വരുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു ക്ലയൻറ്റിനെ സംബന്ധിച്ച് അവർക്ക് ഒരു ആശ്വാസം പകർന്നു കൊടുക്കാൻ ഇത്തരത്തിലുള്ള ഒരു സ്കില്ല് കൂടി നമ്മൾ നേടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ നൂറ് ശതമാനം സംതൃപ്തയാണ്. ഞാനിപ്പോൾ ക്ലാസ്സിൽ ഇരിക്കുമ്പോൾ ഞാൻ ആലോചിച്ചത് തന്നെ എങ്ങനെ എൻ്റെ ക്ലയൻസിന് ഇത് ഉപകാരപ്രദമായ രീതിയിൽ കൊടുക്കാൻ പറ്റും, ഞാൻ കുറച്ച് ലേറ്റായി പോയല്ലോ ഇത് പഠിക്കാൻ എന്നായി പോയി എൻ്റെ ചിന്ത. ഇപ്പോൾ ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ സാറിൻ്റെ അടുത്ത് സംസാരിച്ചു. ഇന്നിപ്പോൾ ആക്ച്വലി പഠിച്ചതല്ലേ ഉള്ളൂ, നാളെ തൊട്ട് വരുന്ന ക്ലയൻറ്റുകളുടെ അടുത്ത് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്ന് ഞാൻ സാറിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അദ്ദേഹം നൂറ് ശതമാനം ഉറപ്പ് പറഞ്ഞിരിക്കുകയാണ്. ഇവിടെ കുറേ പ്രാക്ടിക്കൽ സെഷൻസും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പരസ്പരം വന്ന ഞങ്ങളിന്ന് ഇരുപത്തൊന്ന് ട്രെയിനർ അറ്റൻഡീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് പരസ്പരം ഇത് ചെയ്ത് നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയും കൂടെ ചെയ്തപ്പോഴത്തേക്കും ഇതിൻ്റെ സജഷൻസ് എങ്ങനെയാണ് കൊടുക്കേണ്ടത് അത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റി. അത് ഓഡിയോ വിഷ്വൽ എയ്ഡ് എയ്ഡ്സ് ഉപയോഗിച്ച് അദ്ദേഹം പറഞ്ഞു തരികയുണ്ടായി. പ്രിൻറ്റഡ് നോട്ട്സ് ഉണ്ടായിരുന്നു, അതിലൂടെയും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ എന്തുകൊണ്ടും എനിക്കൊരു വളരെ നല്ലൊരു അനുഭവമാണ് എനിക്ക് കിട്ടിയത്. ഞാൻ പൂർണ്ണമായിട്ടുള്ള നല്ല ആത്മവിശ്വാസത്തിലാണ് നാളെ മുതൽ എൻ്റെ ക്ലയൻസ് വരുമ്പോഴേക്കും അവരിൽ ഇത് അവർക്കിത് പറഞ്ഞു കൊടുത്ത് അവർക്ക് നല്ലൊരു അവരുടെ മാനസികാവസ്ഥ നല്ലൊരു ലെവലിലേക്ക് കൊണ്ടുപോകാൻ പറ്റുമെന്ന് എനിക്കൊരു പൂർണ്ണ വിശ്വാസവും തോന്നുന്നുണ്ട്. എന്തായാലും സാന്ത്വനം എന്ന ഈ ഒരു ഓർഗനൈസേഷനോട് എനിക്ക് ഏറ്റവും നന്ദിയും കടപ്പാടും അറിയിക്കുന്നു, പ്രത്യേകിച്ച് ashok narayanan സാറിനോടും. ഇത് കാണുന്ന ഏവർക്കും ഒരു സംശയവും കൂടാതെ ഈ ഒരു കോഴ്സ് പഠിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ definitely you can choose Ashok Narayanan. Thank you.